കൊടുംവേനലിൽ കരിഞ്ഞുണങ്ങിയ വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയ്ക്ക് ആശ്വാസമായി വേനൽ മഴ. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി ലഭിച്ച വേനൽ മഴയെ തുടർന്ന് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായതിന്റെ ആശ്വാസത്തിലാണ് തോട്ടം മേഖലയിലെ ജനങ്ങൾ.
വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് അനുഭവപ്പെട്ട കടുത്ത വേനലിനൊപ്പം ഇടുക്കി ജില്ലയിലും വേനൽ ചൂടിന്റെ കാഠിന്യത്താൽ ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടിരുന്നു. വേനൽക്കാലങ്ങളിൽ അല്പമെങ്കിലും പച്ചപ്പ് അവശേഷിച്ചിരുന്ന തോട്ടം മേഖലയിലെ ജലസ്രോതസ്സുകളും വറ്റിവരണ്ടിരുന്നു. പ്രധാന ജലസ്രോതസ്സായ പെരിയാർ നദി വറ്റിയതോടെ തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിലും കടുത്ത ജലക്ഷാമമാണ് അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വണ്ടിപ്പെരിയാറിന്റെ പല മേഖലകളിലും വേനൽ മഴ ലഭിക്കുന്നുണ്ട്. ഇതോടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമായി. കൈത്തോടുകളിലും നീരുറവകൾ ഉള്ള പാറക്കെട്ടുകളിലും നീരൊഴുക്കുകൾ ആരംഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് തോട്ടം മേഖല. തോട്ടം മേഖലയുടെ പ്രധാന കാർഷിക വിളകളായ തേയില, ഏലം, കുരുമുളക് തുടങ്ങിയവ കനത്ത വേനലിൽ കരിഞ്ഞുണങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ലഭിക്കുന്ന വേനൽ മഴ കാർഷിക മേഖലയ്ക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ മാസം അവസാനത്തോടുകൂടി വേനൽ മഴ ആരംഭിക്കുമെന്ന പ്രവചനം നിലനിൽക്കെ ആശ്വാസത്തിലാണ് തോട്ടം മേഖലയിലെ ജനങ്ങൾ.